സ്റ്റുഡന്റ് പോലീസ് കേഡറ്റുകൾക്കായി മൂന്ന് ദിവസം നീളുന്ന അവധിക്കാല ക്യാമ്പിന് തൃക്കരിപ്പൂർ ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ തുടക്കമായി. വിദ്യാർത്ഥികളിൽ നിയമബോധവും പൗരബോധവും ഉറപ്പിക്കുന്നതിന്റെ ഭാഗമായി നടക്കുന്ന ക്യാമ്പ് കാസർഗോഡ് ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ എം മനു ഉദ്ഘാടനം ചെയ്തു.
ഓണപ്പൊലിമ എന്ന പേരിൽ മൂന്ന് ദിവസങ്ങളിലായി നടക്കുന്ന ക്യാമ്പിന് തുടക്കം കുറിച്ച് ചന്ദേര പോലീസ് ഇൻസ്പെക്ടർ കെ പ്രശാന്ത് പതാക ഉയർത്തി. ആദ്യ ദിനം സുരക്ഷാ മുൻകരുതലുകളെക്കുറിച്ച് തൃക്കരിപ്പൂർ അഗ്നിരക്ഷാ സേനയിലെ Senior Fire and Rescue Officer P Rakesh class എടുത്തു. വിവിധ കളികളിലൂടെ ജെ സി ഐ ദേശീയ പരിശീലകൻ യതീഷ് ബല്ലാൾ കുട്ടി പോലീസുകാർക്ക് ക്ലാസ് എടുത്തു. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ എസ് പി സി ക്യാമ്പ് കാസർഗോഡ് ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ എം മനു ഉദ്ഘാടനം ചെയ്തു.
തെറ്റായി പ്രവർത്തിച്ചാൽ ഏറ്റവും വലിയ വിപത്തടക്കം നേരിടുന്ന ഒരു കാലഘട്ടത്തിലാണ് ഇന്ന് നമ്മൾ ജീവിക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ സമൂഹത്തിലെ മറ്റു ഭിന്നതകൾ, സാമൂഹികപരമായ, ജാതിപരമായ, രാഷ്ട്രീയപരമായ ഭിന്നതകൾ കൂടി നടക്കുന്ന ഒരു കാലഘട്ടം. അപ്പോൾ അത്തരമൊരു കാലഘട്ടത്തിൽ പുതിയ തലമുറയെ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ജനാധിപത്യ മൂല്യമുള്ള, രാഷ്ട്രീയ ബോധമുള്ള ഒരു തലമുറയായി വാർത്തെടുക്കുക എന്നത് നമ്മുടെയൊക്കെ ഒരു കർത്തവ്യമാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെ നേതൃത്വത്തിൽ ഇത്തരം എസ് പി സി യൂണിറ്റുകൾ സംസ്ഥാന തലത്തിൽ വിദ്യാലയങ്ങളിൽ നടത്തി വരുന്നത്.
P T A president A G Noorul Ameen അധ്യക്ഷത വഹിച്ചു. Vice president M Rajeesh Babu, K V Rajesh, P Sugunan, G Rosbeena, O Sreeshma Mukundan എന്നിവർ സംസാരിച്ചു. സ്റ്റുഡൻസ് പോലീസ് കേഡറ്റുകളുടെ പ്രവർത്തനങ്ങളിലും പരിശീലനത്തിലും നേതൃത്വം വഹിച്ചിരുന്ന K Kripesh, K Shiny, S P C സംസ്ഥാന ക്യാമ്പ് പ്രതിനിധിയായ എ കെ തീർത്ഥ എന്നിവരെ ചടങ്ങിൽ വെച്ച് അനുമോദിച്ചു. News bureau, Trikaripur.